ഹായ് സുഹൃത്തുക്കളെ, KAMALADALAത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ നമ്മുടെ സ്കൂൾ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. ആനുവൽ ഇപ്പം 10th സ്റ്റാൻഡേർഡിലെ കുട്ടികൾക്ക് 10ാം ക്ലാസ് എക്സാം എല്ലാം എഴുതി കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ നമ്മളതിനകത്ത് കാണാറുണ്ടല്ലോ TE എന്നും CE എന്നും പറഞ്ഞ മാർക്സ്. അതെന്താണെന്ന് എല്ലാവർക്കും അറിയാലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. TE എന്ന് പറഞ്ഞ ടെർമിനൽ ഇവാലുവേഷനും CE എന്ന് പറഞ്ഞ കണ്ടിന്യൂസ് ഇവാലുവേഷനും. അതായത് നമ്മൾ കണ്ടിന്യൂസ് ഇവാലുവേഷൻ നമ്മുടെ ക്ലാസ്സിലുള്ള നമ്മുടെ കുട്ടികളുടെ പെർഫോമൻസ്, അതായത് നോട്ട്സ് കീപ്പ് ചെയ്യുന്നതിൻ്റെയൊക്കെ ബേസിലും, ടെർമിനൽ ഇവാലുവേഷൻ റിട്ടൺ ടെക്സ്റ്റ് നമ്മളെങ്ങനെയാണോ റിട്ടൺ എക്സാമിനേഷൻ എഴുതുന്നത് അതിൻ്റെ ബേസിലുമായിരിക്കും നമുക്ക് മാർക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നോട്ട്സ് അപ്ഡേറ്റ് ചെയ്യുക. ടീച്ചർ തരുന്ന കെമിസ്ട്രി ആയാലും ഫിസിക്സ് ആയാലും ഇതിനൊക്കെയുള്ള ഈ പ്രാക്ടിക്കൽ സബ്ജക്റ്റിൻ്റെയൊക്കെ നോട്ട്സ് നല്ല രീതിയിൽ ഫോളോ ചെയ്യുക, അത് കീപ്പ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ ആ നോട്ട്സ് എന്ന് പറയുന്നത് നമ്മളായിരിക്കും. ഈ കുട്ടികളെല്ലാവരും എന്ത് ചെയ്യും, നോട്ട്സ് വേണ്ട, പെതുക്കെ എഴുതാം, അത് മാർക്ക് ചെയ്ത് വെക്കാം, ടെക്സ്റ്റ് അടയാളപ്പെടുത്തി വെക്കാം, അല്ലെങ്കിൽ പിന്നീട് ലേബറിൻ്റെ നോക്കി എഴുതാം, അല്ലെങ്കിൽ ട്യൂഷന് പോകുന്നിടത്തുനിന്ന് ആ നോട്ട്സ് അവരുടെ നോട്ട്സ് വെച്ച് എഴുതാം, പിന്നെ അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും എഴുതാം. അതിങ്ങനെ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് ഇങ്ങനെ കളയും. അതിൻ്റെ ഫലമായിട്ട് ഓരോ ചാപ്റ്റേഴ്സും ഇങ്ങനെ പെൻഡിങ്ങിലാവും. അതാത് ദിവസങ്ങളിലെ ടീച്ചർ തരുന്ന നോട്ട്സ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക, കൃത്യമായിട്ട് എഴുതുക. എന്ത് തിരക്കുണ്ടെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ട് നോട്ട്സ് ഫോളോ ചെയ്യണം. എന്തുകൊണ്ടെന്നാൽ ഈ സബ്ജക്റ്റ് ബേസിലുള്ള ഈ സബ്ജക്റ്റ് എല്ലാം തന്നെ ടീച്ചർമാർ അതിൻ്റെയൊക്കെ നോട്ട്സ് ആനുവൽ എക്സാം ആകുമ്പോൾ പറയും, നിങ്ങൾ നോട്ട്സ് സ്റ്റാഫ് റൂമിൽ കൊണ്ടുവയ്ക്കാൻ പറയും, എല്ലാവരുടെയും നോട്ട്സ് കൊണ്ടുവയ്ക്കാൻ പറയും. എന്തിനാണെന്നോ, ആ നോട്ട്സിൻ്റെ ബേസ് നിങ്ങൾ എന്തുമാത്രം നോട്ട്സ് അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, അസൈൻമെൻറ്റൊക്കെ പറഞ്ഞൊക്കെ ടാസ്ക് എല്ലാം നിങ്ങളത് ഫോളോ ചെയ്തിട്ടുണ്ടോ, ഹോംവർക്ക് തന്നേക്കുന്ന മാത്സ് പ്രാക്ടിക്കൽ എക്സാമിനേഷന് എന്തെല്ലാം നമുക്ക് എഴുതാനുണ്ടോ എടുക്കാനുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ ചെയ്തോ ഇല്ലയോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ടീച്ചർ പറയും, എന്ത് ചെയ്യാൻ പറയും, നിങ്ങൾ ആ റെക്കോർഡ് ബുക്കും നോട്ട്സും ഇതൊക്കെ അവിടെ സബ്മിറ്റ് ചെയ്യാൻ പറയും. അന്നേരം നമ്മൾ ഓടി നടന്ന് ഈ നോട്ട്സ് എല്ലാം സബ്മിറ്റ് ചെയ്യാൻ പോകുമ്പം നമ്മൾ ആനുവൽ എക്സാമിൻ്റെ സമയമായിരിക്കും ഇത്, നമുക്ക് മോഡൽ എക്സാമിൻ്റെ ടൈമായിരിക്കാം, ഒരു ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോഴാണ് ടീച്ചർമാരിത് പറയുന്നത്. അത് ആ ഒരു ബുദ്ധിമുട്ട് അന്നേരത്തെ ഒഴിവാക്കാൻ വേണ്ടി, ഒരു വലിയൊരു ബർഡനായി തീരും ആ സമയമാകുമ്പോൾ. അത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോഴേ എല്ലാ സബ്ജക്റ്റിൻ്റെ നോട്ട്സ് അപ്ഡേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ അല്ലേ? അങ്ങനെയാവും നമുക്ക് ടെർമിനൽ ഇവാലുവേഷന് 30-നോ അതിനോടൊപ്പം തന്നെ കണ്ടിന്യൂസ് ഇവാലുവേഷൻ്റെ മാർക്ക് 20, അതാണ് 20, 20ആണല്ലേ മാർക്ക്. നമുക്കിപ്പോൾ 80-ലാണ് പരീക്ഷയെങ്കിൽ, 100-ലാണ് എക്സാമെങ്കിൽ 80 മാർക്ക് റിട്ടേൺ എക്സാമിനും 20 മാർക്ക് കണ്ടിന്യൂസ് ഇവാലുവേഷൻ്റെ കിട്ടുന്നത്. അങ്ങനെയാണ് 100 മാർക്ക് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ഇവാലുവേഷൻ്റെ മാർക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിങ്ങൾ ഫോളോ ചെയ്യണം എന്ന്. അല്ല എത്രയും നോട്ട്സ് എഴുതുന്ന ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പോകണമെങ്കിൽ ഒരു നോട്ട്സ് അത്യാവശ്യമല്ലേ? നോട്ട്സ് നിർബന്ധമായിട്ട് നിങ്ങൾ എഴുതണം. അത് നിങ്ങൾ മടി കാണിക്കരുത്. തുടക്കത്തിൽ ഞാൻ അതാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്. ഇത് ആനുവൽ എക്സാമിൻ്റെ സമയത്ത് വന്നിരുന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ക്രിസ്മസ് പരീക്ഷയും കഴിഞ്ഞ് ആ സമയത്ത് പറഞ്ഞാലും ഒക്കെ നിങ്ങൾക്കിത് ബുദ്ധിമുട്ടായിരിക്കും. ആ സമയത്ത് നിങ്ങൾ കുറേ പെൻഡിങ്ങിലായി പോകും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പറഞ്ഞത്. ഓക്കെ അല്ലേ? എല്ലാവരും നോട്ട്സ് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യണം, അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. ബൈ.